നമസ്കാരം, പ്രവാസിയിലേക്ക് സ്വാഗതം. വാഹനാപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന Pravasimalayali നദീർ സാമൂഹിക പ്രവർത്തകരുടെ കൈത്താങ്ങിൽ നാട്ടിലേക്ക് മടങ്ങി. ട്രെയിലർ ലോറി ഡ്രൈവറായ കോഴിക്കോട് ഓമശ്ശേരി സ്വദേശി പുത്തൻ വീട്ടുപൊയ്കയിൽ നദീർ ഓടിച്ചിരുന്ന വാഹനം ജിദ്ദ മദീന ഹൈവേയിൽ വെച്ച് അപകടത്തിൽപ്പെട്ട് കത്തിയപ്പോൾ അത്ഭുതകരമായാണ് ജീവൻ തിരിച്ചു കിട്ടിയത്. ജിദ്ദയിൽ നിന്ന് ബുറൈദയിലേക്ക് പോകുന്ന വഴി നദീർ ഓടിച്ചിരുന്ന ട്രെയിലർ മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട് റോഡരികിലെ പാറയിലിടിച്ച് തീപിടിക്കുകയായിരുന്നു. അപകടത്തിൽ ട്രെയിലറിന് തീപിടിച്ച് ആളിക്കത്തിയെങ്കിലും ക്യാബിന്റെ ഉള്ളിൽ കുടുങ്ങിക്കിടന്ന നദീറിനെ പിന്നീട് വന്ന വാഹനത്തിലുണ്ടായിരുന്ന സൗദി പൗരൻ രക്ഷിക്കുകയായിരുന്നു. റോഡ് സുരക്ഷയിൽ ഉൾപ്പെട്ട പരിശീലനം നേടിയ സൗദി പൗരന്റെ ഇടപെടലാണ് ഇത്തരത്തിലൊരു അപകടത്തിന്റെ ആഘാതത്തിൽ നട്ടെല്ലിനടക്കം സാരമായി പരിക്കേറ്റ് മരണത്തെ മുഖാമുഖം കാണേണ്ടി വന്ന നാദിറിന് ഒരു രണ്ടാം ജന്മം നൽകിയത്. ഒരുപക്ഷെ അല്പം വൈകിയിരുന്നുവെങ്കിൽ അർദ്ധബോധാവസ്ഥയിലായിരുന്ന നാദിറിന്റെ ജീവനം ട്രെയിലർ പൂർണ്ണമായും കത്തിയമർന്നതിനൊപ്പം നഷ്ടമാകുമായിരുന്നു.
വിവരമറിഞ്ഞ് സംഭവ സ്ഥലത്തെത്തിയ ആരോഗ്യ സുരക്ഷാ പ്രവർത്തകർ നദീറിനെ മദീനയിലെ സൗദി ജർമ്മൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശസ്ത്രക്രിയ അടക്കം വിദഗ്ധ ചികിത്സയ്ക്ക് വിധേയനാക്കി. നട്ടെല്ലിന് ഗുരുതരമായ ക്ഷതമേറ്റിരുന്നു. ശേഷം നദീറിന്റെ ചികിത്സാ പരിചരണം, ആവശ്യമായ മാനസിക പിന്തുണ അടക്കം നൽകി Medina K M C C welfare wing പ്രവർത്തകരാണ് പൂർണ്ണമായിട്ടും ഇതിൽ നദീറിന് അദ്ദേഹത്തിനൊരു എന്താ ഒരു സംരക്ഷണം നൽകിയത്. ജർമ്മൻ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന K M C C welfare wing പ്രവർത്തകൻ അബ്ദുൾ നാസറാണ് നദീറിന്റെ കാര്യങ്ങൾ ഏറ്റെടുത്തത്. മാത്രമല്ല, നാട്ടിലേക്ക് മടങ്ങുന്നതിന് ആവശ്യമായ രേഖ പൂർത്തിയാക്കാനും കെ എം സി സി പ്രവർത്തകർ സജീവമായിട്ടുണ്ടായിരുന്നു. Medina K M C C welfare wing coordinator Muhammad Shafeeq, convener Jaleel Kuttiadi, K M C C Malappuram ജില്ലാ പ്രസിഡന്റ് നാസർ തടത്തിൽ, കോഴിക്കോട് ജില്ലാ വൈസ് പ്രസിഡന്റ് മഹഫൂസ് കുന്ദമംഗലം എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്.
നീണ്ടകാലത്തെ ആശുപത്രി വാസത്തിലും ചികിത്സയിലും മാനസികവും ശാരീരികവുമായ എല്ലാവിധ പിന്തുണയും നൽകിയ കെ എം സി സി പ്രവർത്തകരുടെ സഹായത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നാദിർ കഴിഞ്ഞ ദിവസം രാത്രി ജിദ്ദയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് തുടർ ചികിത്സയ്ക്കായി മടങ്ങുകയായിരുന്നു. നദീറിനെ യാത്ര അയക്കുവാനും കെ എം സി സി പ്രവർത്തകർ വിമാനത്താവളത്തിൽ എത്തിയിരുന്നു.
മറ്റൊരു വാർത്തയിലേക്ക്. പ്രസവത്തിന് തൊട്ടു മുൻപ് ഗർഭസ്ഥ ശിശു മരിക്കാനിടയായ സംഭവത്തിൽ ഡോക്ടർമാരും നഴ്സുമാരും കുഞ്ഞിന്റെ മാതാപിതാക്കൾക്ക് രണ്ട് ലക്ഷം ദിർഹം നഷ്ടപരിഹാരം നൽകണമെന്ന സുപ്രധാന വിധി ദുബായിൽ സിവിൽ കോടതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രസവത്തിന്റെ ചുമതലയുണ്ടായിരുന്ന രണ്ട് ഡോക്ടർമാർക്കും രണ്ട് നഴ്സുമാർക്കെതിരെയുമാണ് ഇത്തരത്തിലൊരു ഉത്തരവ് ഇപ്പോൾ കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. പ്രതികൾ കോടതി ചെലവ് ഉൾപ്പെടെ വഹിക്കണം. മാത്രമല്ല, ഈ ഉത്തരവിന്റെ ദിവസം മുതൽ, ഉത്തരവ് പ്രാബല്യത്തിൽ വരുന്ന ദിവസം മുതൽ നഷ്ടപരിഹാരം കൈമാറുന്നത് വരെ അഞ്ച് ശതമാനം പലിശ നൽകണമെന്ന ഒരു കാര്യവും കൂടി കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, ഈ കുഞ്ഞിന്റെ മരണത്തെ തുടർന്ന് മാനസികാഘാതം, അതുപോലെ തന്നെ സാമ്പത്തിക നഷ്ടം, പിന്നെ അതിന് ഒരു നാല് ലക്ഷം ദിർഹം നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് അറബ് ദമ്പതികൾ ഈ കോടതിയെ സമീപിച്ചത്.
പ്രസവ സമയത്ത് കുട്ടിയുടെ ഹൃദയസ്പന്ദനം നിരീക്ഷിക്കുന്നതിലും മുന്നറിയിപ്പുകളോട് പ്രതികരിക്കുന്നതിലും ആരോഗ്യ പ്രവർത്തകർക്ക് വീഴ്ചയുണ്ടായി. ആരോഗ്യ ചട്ടങ്ങളിൽ നിന്ന് വ്യതിചലിച്ചതായും ഗുരുതര ചികിത്സാ പിഴവ് ഉണ്ടായതായും DUBAI ഹെൽത്ത് അതോറിറ്റിയുടെ മെഡിക്കൽ ലയബിലിറ്റി കമ്മിറ്റിയും കണ്ടെത്തുകയായിരുന്നു. പ്രതികൾ മെഡിക്കൽ ലയബിലിറ്റി കമ്മിറ്റിയുടെ ഉന്നതാധികാര സമിതിയിൽ അപ്പീൽ നൽകിയെങ്കിലും കീഴ് കമ്മിറ്റിയുടെ കണ്ടെത്തൽ അതേപടി നിലനിർത്തുകയായിരുന്നു. നാലു പേർക്കും തുല്യ ഉത്തരവാദിത്തമുണ്ടെന്നും പിഴയുടെ ഇരുപത്തിയഞ്ച് ശതമാനം ഓരോരുത്തരും അടയ്ക്കണമെന്നും അപ്പീൽ കമ്മിറ്റി അന്തിമ തീർപ്പിൽ പറഞ്ഞിരുന്നു. അതേസമയം കുറ്റങ്ങൾ ആശുപത്രിയും ജീവനക്കാരും നിഷേധിച്ചിട്ടുണ്ട്. മരണം സ്വാഭാവികമാണെന്നും പൊക്കിൾക്കൊടി ചുറ്റിയതോ ജനിതക കാരണങ്ങളോ ആണ് മരണകാരണമെന്നുമാണ് ആശുപത്രിയുടെ വിശദീകരണം. ഫീറ്റൽ മോണിറ്ററിന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചത് അമ്മയുടെ ആവശ്യപ്രകാരമായിരുന്നുവെന്നും വിശദീകരണത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ഇത് രാജ്യത്തെ ആരോഗ്യ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്നും മെഡിക്കൽ ലയബിലിറ്റിയുടെ കണ്ടെത്തലിന് മേൽ അപ്പീൽ നൽകുവാൻ കഴിയില്ലെന്നുമാണ് നിയമവിദഗ്ധർ പറയുന്നത്.
മറ്റൊരു വാർത്തയിലേക്ക്. പകർച്ചപ്പനിക്കെതിരെയുള്ള ഫ്ലൂ വാക്സിൻ സ്വീകരിച്ച് പ്രതിരോധം ശക്തമാക്കണമെന്ന് ആരോഗ്യ വിദഗ്ധർ. രണ്ടു മാസത്തെ അവധിക്ക് ശേഷം സ്കൂൾ തുറക്കാനിരിക്കെയാണ് ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ശൈത്യകാലത്ത് പൊതുവെ കണ്ടുവരുന്ന രോഗമാണ് ഇൻഫ്ലുവൻസ. എന്നാൽ ചൂടിൽ നിന്ന് തണുപ്പിലേക്ക് മാറുന്ന ഒരു സാഹചര്യത്തിൽ ഇത് വലിയ രീതിയിൽ പ്രകടമാകാറുണ്ട്. ശക്തമായതും ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്നതുമായ പനി, ജലദോഷം, തുമ്മൽ, തലവേദന, തലകറക്കം, വിശപ്പില്ലായ്മ, കഫക്കെട്ട്, വയറുവേദന, ഛർദി, ക്ഷീണം എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. മാത്രമല്ല, ഈ ചികിത്സിച്ചു മാറ്റാവുന്നതാണ് പകർച്ചപ്പനി. കുട്ടികൾക്ക് രോഗം പിടിപെട്ടാൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം ഡോക്ടറെ കാണിക്കണം. കുട്ടികൾക്ക് ആറുമാസം മുതൽ ഫ്ലൂ വാക്സിൻ നൽകാവുന്നതാണ്. മുൻപ് വാക്സിൻ എടുക്കാത്ത ഒൻപത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ആദ്യ വർഷം ഒരു മാസത്തെ ഇടവേളയിൽ രണ്ട് ഡോസ് വീതം ഫ്ലൂ വാക്സിൻ നൽകണം. ഒൻപതിന് മുകളിലുള്ളവർക്ക് വർഷത്തിൽ ഒരു ഡോസ് മതി. സർക്കാർ സ്വകാര്യ ആശുപത്രികളിലും ക്ലിനിക്കിലും ഫ്ലൂ വാക്സിൻ ലഭ്യമാണ്. രോഗമുള്ള കുട്ടികളെ സ്കൂളിൽ വിടരുത്. അതുപോലെ തന്നെ പകർച്ചപ്പനിയുള്ള കുട്ടികളെ സ്കൂളുകളിലും നഴ്സറിയിലും വിടരുതെന്നും കുട്ടികളുടെ ആരോഗ്യത്തിന് മുൻഗണന നൽകാനും രക്ഷിതാക്കളും അതുപോലെ തന്നെ സ്കൂൾ അധികൃതരും ശ്രദ്ധിക്കണമെന്നും ആരോഗ്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. അടച്ചിട്ട ക്ലാസ് മുറികളിലും ശ്വസന രോഗപകർച്ച വ്യാപകമാക്കും. അതുകൊണ്ടാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ബോധവൽക്കരണവും ആരോഗ്യ മന്ത്രാലയം നടത്തുന്നുണ്ട്.
ദീർഘകാല വീസയ്ക്ക് പിന്നാലെ വിദേശികൾക്ക് ഗോൾഡൻ റെസിഡൻസി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഒമാൻ. വിദേശി നിക്ഷേപകരെ ആകർഷിക്കുന്നതിനും നിക്ഷേപക സൗഹൃദ അന്തരീക്ഷം മെച്ചപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടാണ് ഇത്തരത്തിൽ ഒമാൻ വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം വിവിധ പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സലാലയിലെ സുൽത്താൻ ഖാബൂസ് യുവജന സാംസ്കാരിക വിനോദ കേന്ദ്രത്തിൽ നടന്ന സുസ്ഥിര ബിസിനസ് പരിസ്ഥിതി ഫോറത്തിന്റെ ഭാഗമായി Dhofar governor Sayyid Marwan bin Turki Al സയ്യിദിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിലായിരുന്നു പദ്ധതി പ്രഖ്യാപനങ്ങൾ. Golden residency, commercial registration, transformer, digital സേവനം തുടങ്ങിയവയാണ് പ്രഖ്യാപനത്തിൽ പ്രധാനമായത്. ഈ മാസം മുപ്പത്തി ഒന്ന് മുതൽ പുതിയ പദ്ധതികൾ ഔദ്യോഗികമായി പ്രാബല്യത്തിൽ വരുമെന്ന് മന്ത്രാലയത്തിലെ ആസൂത്രിത വിഭാഗം ഡയറക്ടറും ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ വിഭാഗം തലവനുമായ മുബാറക് ബിൻ മുഹമ്മദ് അൽ ദൌഹാനി പറഞ്ഞു. ദീർഘകാല നിക്ഷേപ താൽപര്യമുള്ളവരെ ലക്ഷ്യമിട്ടാണ് ഗോൾഡൻ റെസിഡൻസി പദ്ധതി അവതരിപ്പിച്ചിരിക്കുന്നത്. കമ്പനികളുടെ കൊമേഴ്സ്യൽ രജിസ്ട്രേഷൻ ട്രാൻസ്ഫറുകൾക്ക് ഇലക്ട്രോണിക് സർട്ടിഫിക്കേഷൻ വഴിയുള്ള ഡിജിറ്റൽ സേവനം ലഭ്യമാക്കും. ഇതുവഴി നിക്ഷേപകർക്ക് സമയവും ചെലവും കുറയുന്ന രീതിയിൽ സേവനം ലഭ്യമാകും.
ഗോൾഡൻ വീസക്കാർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ സംബന്ധിച്ച് വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തത വന്നേക്കും. അതേസമയം രാജ്യത്ത് മൂവായിരത്തി നാനൂറ്റിയേഴ് വിദേശികൾക്ക് ഇതുവരെ ദീർഘകാല റെസിഡൻസി കാർഡുകൾ അനുവദിച്ചതായി വാണിജ്യ വ്യവസായ നിക്ഷേപക പ്രോത്സാഹന മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ വ്യക്തമാകുന്നുണ്ട്. ആ അതെ
അറു അറുപത് രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശി നിക്ഷേപകർ, അതുപോലെ തന്നെ വ്യത്യസ്ത മേഖലകളിൽ വൈദഗ്ധ്യം തെളിയിച്ചവർ എന്നിവർക്കാണ് വിസ അനുവദിച്ചിരിക്കുന്നത്. ഒട്ടേറെ മലയാളികളും ഇതിനകം ദീർഘകാല റെസിഡൻസി കാർഡുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ദീർഘകാല താമസാനുമതി കിട്ടാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ മുതൽ മന്ത്രാലയം പോർട്ടൽ വഴി അപേക്ഷ സ്വീകരിച്ചു തുടങ്ങിയിരുന്നു. ആഭ്യന്തര ഉൽപ്പന്നങ്ങളുടെ വളർച്ചയ്ക്കും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുമായി വിദേശ നിക്ഷേപകരെ ആകർഷിക്കുന്നതിനായാണ് ദീർഘകാല വിസ ആരംഭിക്കുന്നത്. അഞ്ച് പത്ത് വർഷങ്ങളിലേക്കുള്ള വിസകളാണ് ഒമാൻ അനുവദിക്കുന്നത്. രാജ്യത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ വളർച്ചയ്ക്ക് സഹായകരമാകുന്ന രീതിയിൽ നിക്ഷേപങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുക, അതുപോലെ തന്നെ തദ്ദേശ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ സാധ്യത നൽകുക, നിക്ഷേപത്തിൽ ഗുണപരത ഉറപ്പുവരുത്തുക തുടങ്ങിയവയിലൂടെ നിർണായക നീക്കങ്ങൾ നടത്തുന്ന പ്രമുഖ നിക്ഷേപകരെയാണ് ആദ്യഘട്ടത്തിൽ ദീർഘകാല വിസയ്ക്ക് പരിഗണിച്ചിരുന്നത്. രണ്ടാം ഘട്ടത്തിൽ കഴിഞ്ഞ വർഷം മുതൽ കൂടുതൽ മേഖലകളിൽ പ്രാഗൽഭ്യമുള്ളവർ അവരെയും കൂടി പരിഗണിക്കുകയായിരുന്നു രണ്ടാം ഘട്ടം എത്തിയപ്പോൾ. അതുമാത്രമല്ല, ഈ സംരംഭകർ, സർഗാത്മക വ്യക്തിത്വങ്ങൾ, ഈ നൂതന ആശയങ്ങളുമായി മുന്നോട്ട് വരുന്നവർ, പ്രോഗ്രാമർമാർ, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പ്രതിഭകൾക്കും ദീർഘകാല വിസ പദ്ധതിക്ക് അപേക്ഷിക്കാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, ദീർഘകാല വിസ പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ കൂടുതലും മൂലധനത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. ആദ്യഘട്ടം നടപ്പാക്കിയപ്പോൾ ഇക്കാര്യത്തിൽ വർധനവുണ്ടായിരുന്നു. രണ്ടാം ഘട്ടത്തിൽ പ്രതിഭാധനരായ ആളുകളെ ലക്ഷ്യമിടുകയായിരുന്നു.
പെട്രോൾ പമ്പിൽ തീപിടിച്ച ട്രക്ക് സ്വന്തം ജീവൻ പണയം വെച്ച് ഓടിച്ചു മാറ്റി വൻ ദുരന്തമൊഴിവാക്കിയ സൗദി പൗരൻ മഹേർ ഫഹദ് അൽ ദർഹാവിക്ക് സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെ ആദരം. കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ ശുപാർശ പ്രകാരം സൗദിയിലെ പരമോന്നത ബഹുമതിയായ കിങ് അബ്ദുൽ അസീസ് മെഡലും ഒരു ദശലക്ഷം റിയാലും പാരിതോഷികമായി നൽകുവാൻ രാജാവ് ഉത്തരവിട്ടു. റിയാദ് പ്രവിശ്യയിലെ ദവാദ്മിയിൽ കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. റിയാദിൽ നിന്ന് മുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള അൽ സാലിഹിയ എന്ന തന്റെ ഗ്രാമത്തിലേക്ക് പോവുകയായിരുന്ന നാൽപ്പതുകാരനായ അൽ ദർബാനി വഴിയിൽ ഒരു പെട്രോൾ പമ്പിനടുത്ത് എത്തിയപ്പോൾ കാൽത്തീറ്റ നിറച്ച ഒരു ട്രക്കിന് തീ പിടിക്കുകയായിരുന്നു. തീ നിയന്ത്രിക്കുവാൻ സാധിക്കാതെ വന്നതോടെ ട്രക്കിന്റെ ഡ്രൈവർ വാഹനം ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടു. അപകടകരമായ സാഹചര്യത്തിൽ ട്രക്ക് പമ്പിന്റെ ഇന്ധന ടാങ്കുകൾക്ക് സമീപം നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ഇത് സമീപത്തെ ഒരു വൻ സ്ഫോടനത്തിന് വഴിയൊരുക്കുന്ന ഒരു സംഭവം കൂടിയായിരുന്നു. ആ സമയം അടുത്തുള്ള കടയിൽ സാധനങ്ങൾ വാങ്ങാൻ കയറിയ അൽ ദൽബാഹി യാതൊന്നും ആലോചിക്കാതെ ഈ ട്രക്കിലേക്ക് ഓടിക്കയറി. ആളിക്കത്തുന്ന ട്രക്ക് പമ്പിൽ നിന്ന് വേഗത്തിൽ ഓടിച്ചു മാറ്റി അദ്ദേഹത്തിന്റെ ഒരു ധീരമായ പ്രവൃത്തി കാരണം പ്രദേശവാസികളും പമ്പും ഒരു വലിയ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. അൽ ദൽബാഹിയുടെ ധീരമായ പ്രവൃത്തി പ്രശംസിച്ച് സമൂഹ മാധ്യമങ്ങളിലെ വീഡിയോകളും ചിത്രങ്ങളും ഒക്കെ തന്നെ വൈറലായിരുന്നു.
ഈ അപകടത്തിൽ അദ്ദേഹത്തിന്റെ കൈകൾക്കും കാലുകൾക്കും മുഖത്തിനും ഗുരുതരമായി പൊള്ളലേൽക്കുന്ന സാഹചര്യമുണ്ടായി. നമ്മൾ ഈ വാർത്ത നേരത്തെ പങ്കുവച്ചിരുന്നു. നിലവിൽ റിയാദിലെ കിങ് സൗദ് മെഡിക്കൽ സിറ്റിയിലെ ചികിത്സയിലാണ് അദ്ദേഹം. ചികിത്സയിൽ തുടരുകയാണ്. Riyadh deputy governor Prince Mohammed bin Abdul Rahman നേരിട്ട് അദ്ദേഹത്തെ വിളിച്ച് ആരോഗ്യസ്ഥിതി അന്വേഷിച്ചിരുന്നു. മികച്ച ചികിത്സ ഉറപ്പാക്കണമെന്നൊരു നിർദ്ദേശവും അദ്ദേഹം നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തി സൗദി പൗരന്മാരുടെ ധൈര്യം, സമർപ്പണം, നിസ്വാർത്ഥത തുടങ്ങിയ മൂല്യങ്ങൾ ഉയർത്തിക്കാട്ടുന്നുവെന്നാണ് വിലയിരുത്തൽ. ഈ രാജകീയ അംഗീകാരം രാജ്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങളിൽ അധിഷ്ഠിതമായ മൂല്യങ്ങളോട് നേതൃത്വത്തിന്റെ ഒരു വില വില എത്രത്തോളം മൂല്യമുണ്ട് എന്നതിനെ സൂചിപ്പിക്കുന്ന ഒരു അംഗീകാരമാണ് അദ്ദേഹത്തെ തേടിയെത്തിയിരിക്കുന്നത്. അൽ ദൽ ബാഹിയുടെ ധീരതയ്ക്ക് കിട്ടിയ ഈ അംഗീകാരം തങ്ങളുടെ കുടുംബത്തിന് വലിയ അഭിമാനമാണ് എന്നാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ പ്രതികരണം.